നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ഉണ്ടാക്കാൻ പറ്റുന്ന രസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കൊരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ രസം ഉണ്ടാക്കുന്നത്. പിന്നെ അതിലൊരു 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാം കേട്ടോ. എന്നിട്ടത് കൈ കൊണ്ട് ഇതേപോലെ തന്നെ നല്ലോണം ഉടച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമുക്കിതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചതിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് പേസ്റ്റ് പോലെ തന്നെ ആക്കണ്ട, ഒന്ന് ചതച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിതിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനി ഇത് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലിടേണ്ടത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഉലുവ ഇത് വറുത്ത ഉലുവ കേട്ടോ, വറുത്ത ഉലുവ ഒന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ടത് കുരുമുളകാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂണോളം കുരുമുളക് ചതച്ചതാണ് ചേർക്കുന്നത്. അപ്പം കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും ചേർത്താൽ മതി. ഇനി ഇതിൽ നമുക്ക് കുറച്ച് അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി വേണ്ടത് പുളിയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു കാൽ കപ്പോളം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് പൊടികളും അതേപോലെ പുളിവെള്ളവും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൽ നമുക്ക് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് ഇതൊന്ന് നല്ലോണം ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതേ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ 3 കപ്പോളം വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ഉപ്പായാലും പുളിയായാലും ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നമുക്ക് ചേർക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ രണ്ടാമത് ചേർത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിക്കാം. നല്ലോണം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ. നല്ല പഴുത്ത തക്കാളി തന്നെ നമ്മൾ രസം ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ 3 മിനിറ്റോളം 3 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് തിള വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു പിടിയോളം മല്ലിയില ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ രസം. രസം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ താളിച്ചൊഴിക്കേണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓണത്തിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സമയം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇതിന് മുമ്പ് ചെയ്ത മറ്റേ ബീറ്റ്റൂട്ട് പച്ചടി അതേ കേട്ടോ, ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
ആ മല്ലിയിലൊക്കെ ചേർത്തതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്കിതിൽ താളിച്ച് ചേർക്കാം കേട്ടോ. അപ്പം അതിന് ഫസ്റ്റ് ഒരു ചട്ടി വെച്ച് ചൂടാക്കുക. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണോളം കടുകും കൂടി കടുക് പൊട്ടിക്കുക കേട്ടോ. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിൽ വറ്റൽമുളകും അതേപോലെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 വറ്റൽമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് നല്ലോണം മുരിഞ്ഞതിന് ശേഷം നമ്മുടെ ഇത് രസം നല്ലോണം തിളയ്ക്കണ രസമുണ്ടല്ലോ, അതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എന്തായാലും ഓണത്തിന് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.